അഡ്വക്കേറ്റ് ആർ അപർണ, എങ്ങനെയാണ് നിങ്ങൾ ഈ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഈ ബില്ലിനെ കാണുന്നത്? നേരത്തെ സർക്കാർ എടുത്തിരുന്ന നിലപാടിന് ഘടകവിരുദ്ധമാണെന്ന് പറയുമ്പോഴും വൈകിയെത്തിയ വിവേകമാണെങ്കിലും അത് കാലാനുസൃത മാറ്റമാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ നീക്കത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് അഡ്വക്കേറ്റ് ആർ അപർണ?
ഈ നീക്കത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ നമ്മളുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടർന്ന് വന്നിരുന്ന നയത്തിന്റെ തുടർച്ചയായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ഘടകവിരുദ്ധമായൊരു നിലപാടോ നയമോ എൽ ഡി എഫ് സർക്കാരിന് ഇതിനു മുൻപ് ഉണ്ടായിരുന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതായത് എൺപത്തി ആറിൽ വന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം വിദ്യാഭ്യാസത്തെ ഒരു ഗ്ലോബൽ കമോഡിറ്റിയായി മാറ്റിക്കൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മളുടെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വളരെ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ഈ നയങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഫലമായി, അതായത് D P P S S A അടക്കമുള്ള നയങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഫലമായി ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന അസർ റിപ്പോർട്ട് പ്രകാരം പോലും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൺപത് ശതമാനത്തിന് മാത്രമാണ് ആറാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വായിക്കാൻ കഴിയുന്നത്. അപ്പൊ ആ വിധത്തിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം അത് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, മുൻ വർഷങ്ങളേക്കാൾ അത് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിധത്തിൽ നമ്മളുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം തകർത്തുകൊണ്ട് ഭാഷയുടെയോ ശാസ്ത്രത്തിന്റെയോ ഗണിതത്തിന്റെയോ ഒക്കെ അടിസ്ഥാനമില്ലാത്തൊരു തലമുറയെ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു തലമുറ ഇവിടെ നിലനിൽക്കുകയും ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് റൂസ കൊണ്ടുവന്നുകൊണ്ട് നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. Choice based credit and semester system നടപ്പിലാക്കി. അതുപോലെ തന്നെ ഈ സ്വകാര്യ സംരംഭകരെ ഇവിടെ കുടിയിരുത്തുന്നതിന്റെ ഭാഗമായിട്ട് സ്വാശ്രയ സ്വാശ്രയ സമ്പ്രദായം ഇവിടെ നടപ്പിലാക്കി. അത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ എൽ ഡി എഫ് GOVERNMENT ഭരിക്കുന്ന കാലയളവിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്വാശ്രയ കോളേജുകൾക്ക് ഇവിടെ അനുവാദം കൊടുത്തിട്ടുണ്ട്. L D U D F ഗവൺമെന്റിന്റെ കാര്യവും വ്യത്യസ്തമല്ല. അപ്പോൾ ഇവിടെ സ്വകാര്യ വിദ്യാഭ്യാസത്തെ ഒരു കമോഡിറ്റിയാക്കി മാറ്റിക്കൊണ്ട് അതിലൂടെ ലാഭമുണ്ടാക്കുക എന്നുള്ളൊരു നയം അതിവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഗവൺമെന്റുകളും പിന്തുടർന്നിട്ടുള്ളതാണ്. ഇത് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ യു ജി എൻ ഇ പി നടപ്പിൽ
അല്ല അഡ്വക്കേറ്റ് ആർ അപർണ, എൻ്റെ ഒരു സംശയം, ആഗോള പശ്ചാത്തലത്തിൽ ഈ വിദ്യാഭ്യാസത്തിൽ മൂലധന നിക്ഷേപമില്ലാതെ ഏതെങ്കിലും സമൂഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ?
ഏതെങ്കിലും സമൂഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു വിദ്യാഭ്യാസ നയം തീരുമാനിക്കപ്പെടേണ്ടുന്നത്.
അല്ല, നമ്മുടെ മുന്നിൽ മാതൃകകൾ വേണമല്ലോ.
വിദ്യാഭ്യാസത്തിന് പരമമായൊരു ലക്ഷ്യമുണ്ട്.
ഇനി നമ്മൾ വഴിവിട്ട് വരികയാണെന്ന് കരുതുക, നമ്മുടെ മുമ്പിൽ ചരിത്രമുണ്ടോ?
അത്
നേരത്തെ അച്യുത് ശങ്കർ സാർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ ആദ്യത്തെ കോളേജ് ഉണ്ടാവുന്നത് സ്വകാര്യ നിക്ഷേപത്തിലാണ്.
തീർച്ചയായിട്ടും
അവിടെ പഠിച്ചാണ് നമ്മുടെ കുട്ടികൾ വളർന്നത്.
പക്ഷെ അവിടെയും വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് വളരെ ജനാധിപത്യപരമായ ഒരു കാഴ്ചപ്പാട് നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്നു.
അല്ല, അത് റെഗുലേറ്ററി ഫ്രെയിംവർക്കിന്റെ വിഷയമാണ്. അപ്പോൾ അടിസ്ഥാനമായി മൂലധനത്തെ നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ടൊരു വിദ്യാഭ്യാസത്തെ ഒന്നും ഇനിയുള്ള കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതല്ല.
ശാസ്ത്രീയ മതേതര ജനാധിപത്യ വിദ്യാഭ്യാസം.
അതൊരു ആശയലോകത്ത് നിന്നുകൊണ്ടുള്ളൊരു വാദമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് ആർ അപർണ,
ഞങ്ങൾ ഈ വിഷയത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ നോക്കിക്കാണുന്നത് വിദ്യാഭ്യാസത്തിന്റെ സമ്പൂർണമായ ചുമതല അത് സ്റ്റേറ്റിനായിരിക്കണം. സർക്കാരാണ് ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ സമ്പൂർണമായ ചുമതല ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ ഇവിടെ ഏതൊരു
സർവകലാശാലകൾ സ്റ്റേറ്റിന്റെ കീഴിൽ വരുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അപർണ? സർവകലാശാലകൾ സ്റ്റേറ്റിന്റെ കീഴിൽ വരുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സ്റ്റേറ്റിന്റെ കീഴിലല്ല, സർവകലാശാലകൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ബോഡികളായിരിക്കണം നിയന്ത്രിക്കപ്പെട നിയന്ത്രിക്കേണ്ടുന്നത്.
അപ്പോൾ പിന്നെന്താണ്? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകൾക്ക് പൊതു ഫണ്ട് ഉപയോഗിക്കാം, പക്ഷേ അത് സ്റ്റേറ്റിന് അണ്ടറിലാവാൻ പാടില്ല.
പക്ഷെ അതിന്റെ ഫണ്ടിങ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആയിരിക്കണം. അവിടെ അവിടെ
സ്റ്റേറ്റിന്റെ നിയന്ത്രണം അതിൽ സാമൂഹ്യനീതിയെ മുൻനിർത്തിയുള്ളതാവണം. ഇവിടെ ഇതാ സാമൂഹ്യനീതിയെ മുൻനിർത്തിയുള്ള നിയമങ്ങൾ കൊണ്ടുവരുമെന്ന് സർക്കാർ പറയുന്നു.
സ്റ്റേറ്റിന്റെ നിയന്ത്രണം ഉണ്ടാകാൻ പാടില്ല എന്ന് എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അങ്ങനെ പറയുന്നത് അവിടെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.
സ്വതന്ത്രമായ വിജ്ഞാനത്തെ പരിപോഷിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, നിലവിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത്, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത്, ചാറ്റ് ജി പി ടിയുടെ കാലത്ത് വിദേശത്ത് നിന്നും വിജ്ഞാനത്തെ നമുക്ക് സ്വീകരിക്കാതെ നമ്മുടെ സർവകലാശാലകളിലേക്കും അനുബന്ധമായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങളിലേക്കും അടക്കം മൂലധന നിക്ഷേപം വരാതെ നമുക്കിനി ഒരടി മുന്നോട്ട് പോകാൻ കഴിയുമോ അപർണ?
അതെ, അത്തരമൊരു ആശങ്കയിൽ അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. അതായത് ചാറ്റ് ജി പി ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിവിടെ ശാസ്ത്രം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അത്തരം കാര്യങ്ങൾ വികസിച്ചുകൊണ്ടേയിരിക്കും.
ഈ ശാസ്ത്രം മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള അപർണ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്?
തീർച്ചയായിട്ടും അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രാപ്യമാക്കേണ്ടതും തന്നെയാണ്, അത് വേണ്ട എന്നുള്ളത്.
ഞാനിത് ആവർത്തിക്കാനുള്ള കാരണം ഇതിനകത്ത് അടിസ്ഥാനപരമായ ഒരു പ്രത്യയശാസ്ത്ര വിഷയമുണ്ട്. സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി ആണെങ്കിലും ഇതിനെ വിദ്യാഭ്യാസത്തിലെ മൂലധന നിക്ഷേപത്തെക്കുറിച്ചൊരു പരിധിവരെയുള്ള ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് അതിനെ നിങ്ങൾ തീവ്രവൽക്കരിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഉദാഹരണത്തിന് ഈ ടെക്നോളജിയൊക്കെ വളരുന്നത് എങ്ങനെയാണ്?
ടെക്നോളജി വളരുന്നത് ഇന്നിപ്പോൾ ടെക്നോളജിയുടെ വളർച്ചയെന്ന് പറയുന്നത് ഇവിടുത്തെ ഗ്ലോബൽ മാർക്കറ്റിന്റെ ആവശ്യകതയ്ക്കനുസരിച്ചാണ്. മാർക്കറ്റിന്റെ ആവശ്യകതയ്ക്ക് ആവശ്യമായിട്ടുള്ള ടെക്നോളജിയാണ് അത് അത്തരം ഗവേഷണങ്ങളാണ് ഇവിടെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വകാര്യ സർവകലാശാലകളിൽ പോലും സ്വതന്ത്രമായൊരു പഠനത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാവില്ല. മറിച്ച് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഗവേഷണങ്ങളും അത്തരത്തിലുള്ള കോഴ്സുകളുമായിരിക്കും അത്തരത്തിലുള്ള ആളുകളെ സൃഷ്ടിക്കുന്ന, അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു വർക്ക് ഫോഴ്സിനെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള കോഴ്സുകളായിരിക്കും നമ്മളുടെയും.
അതായത് ഒരു തൊഴിൽ സേനയെ സൃഷ്ടിക്കുക, മുതലാളിത്തത്തിനാവശ്യമായിട്ടുള്ള, കമ്പോളത്തിനാവശ്യമായിട്ടുള്ള, സ്വകാര്യ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ സേനയെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതെന്നാണ് താങ്കളുടെ പക്ഷം.
അതെ,
ഇപ്പോൾ തോമസ് ആൽവ എഡിസനെ പോലെയുള്ളൊരു ശാസ്ത്രജ്ഞൻ ജനിച്ചത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ എഡിസനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? നേരത്തെ അച്യുത് ശങ്കർ സാർ സൂചിപ്പിച്ചതുപോലെ
ഇനി അത്തരമൊരു ശാസ്ത്രജ്ഞൻ ഇനി അത്തരത്തിൽ ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരോ ഒന്നും നമ്മളുടെ ഇത്തരം വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പൊ യു ജി സി റെഗുലേഷൻസ് വന്നതിലൂടെ നമുക്കറിയാം, ഒരു പഠിക്കാത്ത വിഷയം ഒരു അധ്യാപകനാകുന്നതിന് അദ്ദേഹത്തിന് അദ്ദേഹം പഠിപ്പിക്കാൻ പോകുന്ന വിഷയം ബിരുദതലത്തിലോ ബിരുദാനന്തര തലത്തിലോ പഠിക്കണമെന്നൊരു നിർബന്ധവും ഇല്ല.
ഉം.
അയാൾക്ക് പഠിക്കാതെ തന്നെ അതിൽ പി എച്ച് ഡി ചെയ്യാം, അയാൾക്ക് നെറ്റ് പരീക്ഷ എഴുതാം, അയാൾക്കൊരു അധ്യാപകനായി തീരാം. അപ്പോൾ അങ്ങനെ അടിസ്ഥാനമില്ലാതെ പഠിച്ചു വരുന്ന ആളുകൾ പഠിപ്പിക്കുന്നവർ അല്ലെങ്കിൽ അത്തരം ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ നിന്നും എങ്ങനെയാണ് ഒരു തോമസ് ആൽവ എഡിസൺ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞന്മാരുണ്ടാവുന്നത്?
അല്ല, താങ്കൾ ഇപ്പോഴും പറയുന്നത് അടിസ്ഥാനമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സർക്കാർ കൊടുക്കുന്ന സർവകലാശാലകളിലാണ് എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള സർവകലാശാലയാണോ താങ്കളുടെ ഒരു ഐഡിയൽ സർവകലാശാലയായിട്ട് കണക്കാക്കുന്നത്? അങ്ങനെ ഒരു സർവകലാശാലയുണ്ടോ താങ്കളെ സംബന്ധിച്ചിടത്തോളം?
തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള സർവകലാശാലയോ അങ്ങനെയുള്ള കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മളത് നിർണ്ണയിക്കേണ്ടത് ഐഡിയൽ എന്നുള്ളത്. സർവകലാശാലയുടെ പരമമായ ലക്ഷ്യം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ തന്നെ പരമമായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിഷ്കരണങ്ങളായിരിക്കണം ഉണ്ടാവുന്നത്.
പക്ഷേ ശരി, ഞാൻ അങ്ങിലേക്ക് തിരിച്ചു വരാം.
അതിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ വരേണ്ടുന്നത്.
അതിനകത്തൊരു ആശയപരമായ വാദത്തിന്റെ എലമെന്റ് ഉണ്ട്, അത് നമുക്ക് ചർച്ചയ്ക്ക് വയ്ക്കാം. തീർച്ചയായിട്ടും അതൊരു ആശങ്കയാണ്.
Debate with Doctor Arun Kumar.